കേരള സംഗീത നാടക അക്കാദമി ആലപ്പുഴ ജില്ലാ കേന്ദ്ര കലാസമിതിയും ശ്രീ രാജരാജേശ്വരി സംഗീത സഭയുമായി സഹകരിച്ച് ഏകദിന സംഗീതോത്സവം സംഘടിപ്പിക്കും. ആലപ്പുഴ കൊട്ടാരം ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ പതിനാലിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
കേരള സംഗീത നാടക അക്കാദമി ആലപ്പുഴ ജില്ലാ കേന്ദ്ര കലാസമിതിയും ശ്രീ രാജരാജേശ്വരി സംഗീത സഭയുമായി സഹകരിച്ച് ഏകദിന സംഗീതോത്സവം സംഘടിപ്പിക്കും.
ഒരുപാട് വർഷങ്ങളായി ഒരല്പം പ്രവർത്തനത്തിൽ പിന്നോട്ട് നിന്ന് വരുന്ന ഒരു സംഗീത സഭയാണ് ശ്രീ രാജരാജേശ്വരി സംഗീത സഭ. അപ്പം അതിൻ്റെ പ്രവർത്തനം ഊർജ്ജസ്വലം ആക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, അതായത് ആലപ്പുഴയുടെ തെക്ക് തെക്ക് ഭാഗത്തുള്ള എം എൽ എ, അതായത് Ambalappuzha M L A Shri H Salam ഇതിന് വളരെ മുൻകൈ എടുക്കുകയും ഇങ്ങനൊരു പരിപാടി ഇവിടെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും അങ്ങനെ നമ്മൾ ഈ സെപ്റ്റംബർ പതിനാലാം തീയതി വളരെ വിപുലമായ രീതിയിൽ വളരെ പ്രാ പ്രാധാന്യമുള്ള രീതിയിൽ ഒരു സംഗീത ഉത്സവം സംഘടിപ്പിക്കുകയാണ്. കേരള സംഗീത നാടക അക്കാദമി നാടക ഉത്സവങ്ങളൊക്കെ ആലപ്പുഴയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട് മുമ്പ്. പക്ഷേ ഒരു സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഈ സംഗീതോത്സവം നടത്തി വരികയാണ്. അത് പതിമൂന്നെണ്ണം കഴിഞ്ഞു. ഇത് പതിനാലാമത്തെ സമാപനമാണ് നടക്കുന്നത്. കേരളത്തിലുള്ള തന്നെ ഉള്ള സംഗീത കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് സംഗീത നാടക അക്കാദമി ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് തന്നെ കേരളത്തിലുള്ള ഒട്ടുമിക്ക വളരെ പ്രശസ്തരായ കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സംഗീത പരിപാടി സംഘടിപ്പിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിന് സ്വല്പം കൂടെ ജനാധിപത്യം അല്ലെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തമുണ്ട് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് രണ്ട് പരിപാടി കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്.
കേരളത്തിലെ പതിനാല് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സംഗീതോത്സവത്തിന്റെ സമാപന പരിപാടി ആലപ്പുഴ കൊട്ടാരം ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ പതിനാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സ്വാഗത സംഘം chairman H Salam M L A അധ്യക്ഷത വഹിക്കും. സംഗീതം അനുഭവം ആവിഷ്കാരം എന്ന വിഷയത്തിൽ അജിത്ത് നമ്പൂതിരി പ്രഭാഷണം നടത്തും. മുൻ എം എൽ എ ജോൺ ഫെർണാണ്ടസ് സംഗീത പ്രതിഭകളെ ആദരിക്കും. പ്രോഗ്രാം കോർഡിനേറ്റർ ആനേടി പ്രസാദ്, നഗരസഭാ chairperson K K Jayamma, standing committee ചെയർപേഴ്സൺമാരായ M G Sathidevi, A S Kavitha, M R Prem, councillor P S Faisal, Alappuzha ജില്ലാ കേന്ദ്ര കലാസമിതി പ്രസിഡന്റ് അലിയാരമ്മാക്കിയിൽ, സംഘാടക സമിതി ജനറൽ കൺവീനർ പി വെങ്കിട്ടരാമ അയ്യർ എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് മൂന്ന് മണി മുതൽ ഇരുപതോളം സംഗീത കലാകാരന്മാർ ചേർന്ന് പഞ്ചരത്ന കീർത്തനാലാപനവും ആറു മണി മുതൽ ഡോക്ടർ ദിലീപ് കുമാർ വി ആറിന്റെ സംഗീത സദസ്സും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ശ്രീ രാജരാജേശ്വരി സംഗീത സഭാ പ്രസിഡന്റ് പി വെങ്കിട്ടരാമ അയ്യർ, കേന്ദ്ര കലാസമിതി പ്രസിഡന്റ് അലിയാർ മാക്കിയിൽ, secretary H Zubair, P Anilkumar, G Maniyayyar, M R Prem എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.